ആ.
പിന്നെ വണ്ടികളുടെ നമ്പർ പ്ലേറ്റ് ഇല്ലേ? നമ്പർ പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല വിധമുണ്ട്. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എന്നത് വണ്ടികളുടെ ഒരു യൂണീക്ക് ഐഡന്റിറ്റിയാണ്. ഒരു വണ്ടിക്ക് ഒരു നമ്പർ പ്ലേറ്റ് ഇല്ലേ, അതൊരു വണ്ടിക്ക് ഉണ്ടാവുള്ളത്. ഓക്കെ, സാധാരണ നമ്മൾ കാണുന്നത് വൈറ്റിൽ ബ്ലാക്ക് കൊണ്ട് എഴുതിയ നമ്പർ പ്ലേറ്റുകളാണ്. നമ്മുടെ ഈ വണ്ടിക്കൊക്കെ വൈറ്റിൽ ബ്ലാക്ക് കൊണ്ടുള്ള അത് പ്രൈവറ്റ് ആവശ്യങ്ങൾക്കുള്ള വണ്ടികളാണ്, വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വണ്ടികൾ. പിന്നെ അടുത്തത് വൈറ്റ് പോകണം. പിന്നെ അടുത്തത് വന്നത് യെല്ലോയിൽ ബ്ലാക്ക് കൊണ്ട് എഴുതിയത്. അത് ടാക്സി വണ്ടികൾ, കൊമേഴ്ഷ്യൽ പർപ്പസിലുള്ള വണ്ടികളാണ്. ടാക്സി വണ്ടി, ബസ്, ലോറി, അങ്ങനത്തെ വണ്ടികളില്ലേ, ഓട്ടോറിക്ഷ, അങ്ങനത്തെ വണ്ടികൾക്കാണ് നമ്മൾ ഈ പറഞ്ഞ മഞ്ഞയിൽ ബ്ലാക്കുള്ള നമ്പർ പ്ലേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അടുത്ത നമ്പർ പ്ലേറ്റ് വെച്ചാൽ നമ്മളിവിടെ കൂടുതൽ കാണുന്നത് പച്ചയിൽ വെള്ള, അത് ഇലക്ട്രിക് വണ്ടികളാണ്. പച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകൃതിയുടെ ചിഹ്നമാണ്. അപ്പൊ പ്രകൃതിവാതകമാണ് CNG. അപ്പൊ അത് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് പച്ചയിൽ വെള്ള നമ്പർ പ്ലേറ്റ് ആ വണ്ടിക്ക് വേണ്ടത്. ഇത് നമ്മൾ അധികം കാണാത്തതാണ് പച്ചയിൽ മഞ്ഞ, അതായത് ഇലക്ട്രിക് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ ഇറങ്ങി തുടങ്ങുന്നുള്ളൂ കേട്ടാ. ഇലക്ട്രിക് ബസ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇപ്പൊ KSRTC. അപ്പൊ അതില് പച്ചയിൽ മഞ്ഞായിരിക്കും എഴുത്ത് വന്നത്. ഓക്കെ.
അവിടെ ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ, അപ്പൊ റെഡ് നമ്പർ പ്ലേറ്റാ?
ആ ആ
റെഡില് വെള്ള വന്നതുണ്ടല്ലോ.
റെഡിൽ വെള്ള വണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രിമാരുടെ വണ്ടികളില്ലേ, മന്ത്രിമാരുടെ വണ്ടികൾ, അങ്ങനെ ഗവൺമെന്റ് ആവശ്യത്തിലുള്ള വണ്ടികളാണ് റെഡില് വെള്ള വന്നത്.
ആ ആ ആ ആ
അതുപോലെ തന്നെ റെഡില് ഗോൾഡൻ കളർ വന്ന നമ്പർ പ്ലേറ്റ് ഉണ്ട്.
ആ ആ
ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ പാലം കയറുന്നില്ലേ, ബ്രേക്ക് വിട്ട് സ്ലോ ആക്കി, സ്ലോ ആക്കി, സ്ലോ ആക്കിയിട്ട് ക്ലച്ച് ഓട്ടി ഗിയർ ഡൗൺ ചെയ്യും. കാരണം ഇത് ഭയങ്കര വലിയ പാലമാണ്, ഇത്രയും കയറണം. അവിടെ ആക്സിഡന്റ് തന്നെ കയറണം, നമ്മുടെ സൈഡിൽ കൂടി കയറണം കേട്ടോ. ഒരു കാരണവശാലും സൈഡ് റോങ് സൈഡ് കയറരുത്, കാരണം അപ്പുറ സൈഡ് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആക്സിഡന്റ് കൊടുത്ത് കയറട്ടെ, ആക്സിലേറ്റർ കാല് മാറാം കേട്ടോ, കയറി കഴിയുമ്പോൾ. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ആ പറഞ്ഞേ റെഡിൽ ഗോൾഡൻ കളർ ഉണ്ടെന്ന് പറയില്ലേ, റെഡിൽ ഗോൾഡൻ കളർ വന്ന വാഹനം ഉപയോഗിക്കുന്നത് ഒന്ന് ഇന്ത്യൻ പ്രസിഡന്റ്.
ഉം.
ഓക്കെ, ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൽ ഇന്ത്യയുടെ ചിഹ്നം ഉണ്ടാവും, ഫ്ലാഗ് ഉണ്ടാവും, ചിലപ്പോൾ അശോക ചക്രമായിരിക്കും.
ആ ആ ആ
പിന്നെ ഉപയോഗിക്കുന്നത് ഓരോ സംസ്ഥാനങ്ങളിലെയും ഗവർണർമാരില്ലേ, 29 സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടുത്തെ ഗവർണർമാർ ഉപയോഗിക്കുന്നതാണ്.
ആ ആ.
പിന്നെ അടുത്തത് അതിനടുത്തത് അല്ല, ഈ നമ്പർ പ്ലേറ്റിലില്ലേ ഓരോ സ്റ്റേറ്റിന്റെയും ചിഹ്നം ഉണ്ടാവും.
പിന്നെ അടുത്തത് വന്നത് ബ്ലാക്കില് മഞ്ഞയില്ലേ? ആ ആ
ഓക്കെ, നമ്മളെ സ്റ്റേറ്റിന്റെ ചിഹ്നം എന്താ പറയുക, ആന.
ആ ആ.
പിന്നെ നീ പറഞ്ഞ ബ്ലാക്കിൽ മഞ്ഞ.
അത് റെന്റ് കാറിന്റെ അല്ലേ?
റെന്റ് കാർ. റെന്റിന് കൊടുക്കുന്ന വണ്ടികളല്ലേ? പ്രൈവറ്റ് ആവശ്യത്തിന് ഉപയോഗിക്കണത്, നല്ല റെന്റിന് കൊടുക്കുന്ന വണ്ടികളാണ്. ഇപ്പൊ ഇൻഡസ് കാർ, സൂം കാർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ റെന്റിന് കൊടുക്കുന്ന ഒരു സർവീസ് ഉണ്ട്.
ആ ആ.
അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിവിടെ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ആരോ നമ്പർ പ്ലേറ്റ് കാണാറുണ്ട്. നമ്മള് കാല് ബ്രേക്ക് കേട്ടോ, വളവല്ലേ?
അതെങ്ങനത്തെയാണ്?
ആരോ നമ്പർ പ്ലേറ്റ് എന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്നത് ഡിഫൻസിന്റെ വണ്ടികൾ, നേവിയുടെ വണ്ടി കണ്ടിട്ടില്ലേ നമ്മള്?
ആ ആ.
അല്ല, ആരോ എഴുതി തുടങ്ങുന്ന നമ്പർ പ്ലേറ്റ് ആയിരിക്കും. അതിൽ ഈ പറഞ്ഞ പോലെ ഈ നമ്പറുകളും ലെറ്ററുകളും ഒക്കെ ഉണ്ടാവൂലേ? അത് വ്യത്യാസം വരും, അത് സൈസ് വ്യത്യാസം ഉണ്ടാവും. എല്ലാ നമ്പർ പ്ലേറ്റിനും ഒരു സ്റ്റാൻഡേർഡ് സൈസ് ഉണ്ട്.
ആ ആ.
നമ്പർ പ്ലേറ്റിനും ഉണ്ട്, അതിലിരിക്കുന്ന ലെറ്റേഴ്സിനും സ്റ്റാൻഡേർഡ് സൈസ് ഉണ്ട്.
ആ, അതിന്റെ വലുതായിരിക്കോ?
ഇല്ല, അത് വ്യത്യാസം ഉണ്ടാവും. അത് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഈ ആൽഫബറ്റ്സ് ഒക്കെ ഇല്ലേ?
ആ ആ, ലെറ്റേഴ്സ്.
ആ, ചെറുതാക്കി വേണ്ടത്.
ആ ആ.
ബ്രേക്ക് സ്ലോ ആക്കട്ടെ. സ്ലോ ആയില്ലേ? ക്ലച്ച് കൊണ്ട് ഗിയർ ഡൗൺ ചെയ്യും. ക്ലച്ച് ഫുള്ളി കേട്ടോ. പോട്ടെ. അതാണ് ആരോ നമ്പർ പ്ലേറ്റ്. ഡിഫൻസിന്റെ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. നമുക്ക് നേവിക്കാരുടെ വണ്ടി കണ്ടില്ലേ, ദ്രോണാചാര്യയുടെ വണ്ടി കണ്ടില്ലേ, ആരോയിലായിരിക്കും തുടങ്ങുന്നത് നമ്പർ പ്ലേറ്റ്.
ആ ആ.
പിന്നത്തെ നമ്പർ പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൂ ആണ്, ബ്ലൂ.
ബ്ലൂ ഉണ്ടോ?
ആ, ബ്ലൂ നമ്പർ പ്ലേറ്റ്.
അതെന്തിന്റെ?
ബ്ലൂ നമ്പർ പ്ലേറ്റ് വന്നിട്ട് വണ്ടി വേണ്ടേ? തിരക്കല്ലേ, കാല് ബ്രേക്ക് വേണം കേട്ടോ. ബ്ലൂ നമ്പർ പ്ലേറ്റ് നമ്മുടെ എല്ലാ രാജ്യത്തും ഇല്ലേ, മറ്റു രാജ്യങ്ങളുടെ എംബസി ഉണ്ടാവും.
ആ ആ. ആ ആ.
സ്ലോ ആയില്ലേ? ക്ലച്ച് ഔട്ട്, ബ്രേക്ക് ഔട്ട്, ഫസ്റ്റ് ഇങ്ങോട്ട് പോകാൻ റെഡി ആയിരിക്കും കേട്ടോ. എംബസികളുണ്ടാവും. ബാക്ക് നോക്കി എടുക്കാൻ പോലെ ഓഫ് ആയി പോയി, സ്റ്റാർട്ട് ചെയ്യും. ആ എംബസിയിലെ ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന വണ്ടിയാണ് ബ്ലൂ നമ്പർ പ്ലേറ്റ് ആയിരിക്കും.
ആ ആ.
അത് ഏത് രാജ്യത്തിൽ നിന്നുള്ള അതിന്റെ ഒരു കോഡ് അതിന്റെ നമ്പർ പ്ലേറ്റിൽ ഉണ്ടാവും.
ഐഡന്റിറ്റി. ആ ആ.
ഓക്കെ, നമ്മളിവിടെ തന്നെ എല്ലാ രാജ്യത്തും ഉണ്ട്. ഇറ്റലി, ബ്രിട്ടീഷ് എംബസി ഉണ്ട്.
നമുക്ക് കോഡുണ്ടോ അതേപോലെ?
ആ, നമുക്ക് നമ്മുടെ രാജ്യത്തിന് കോഡ്, നമ്മുടെ IND.
IND എന്നാ? ആ.
അല്ല, IND നമ്മുടെ എല്ലാ നമ്പർ പ്ലേറ്റിലും ഉണ്ട്.
ആ ആ.
ഇപ്പൊ കോമൺ ആയിട്ട് വരുന്നുണ്ട് IND. അല്ല, ഇന്ത്യയുടെ ചിഹ്നമുണ്ട്, നമ്മുടെ അശോക ചക്രമില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഇന്ത്യൻ എംബസിയുടെ വണ്ടി ഇവിടെ ഉണ്ടാവില്ല, വേറെ രാജ്യത്തിലേ ഉണ്ടാവുള്ളൂ.
അതെ.
വേറെ രാജ്യത്തുള്ള എംബസികളുടെ വണ്ടിയാണ് ബ്ലൂ നമ്പർ പ്ലേറ്റിൽ വന്നത്.
ആ ആ.
ഇതൊക്കെയാണ് നമ്പർ പ്ലേറ്റുകൾ.
പുറത്തൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഇതടിക്കാവേ നമ്പർ.
അങ്ങനെ.
നമുക്ക് പേര് വേണമെങ്കിൽ പേരായിട്ട് ഇതാക്കാം.
അല്ല, അത് നമ്മള് RTO registration ചെയ്തിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ, പുറത്താണെങ്കിലും ഇവിടെ. കാല് ബ്രേക്കിൽ. പിന്നെ നമ്പർ പ്ലേറ്റ് എന്താ അറിയോ?
അതേതാണ്?
BH number plate അങ്ങനെ കണ്ടിട്ടില്ല? ചിലപ്പോൾ അവിടെ 23 BH പിന്നെ നമ്പർ ആയിരിക്കും.
ആ.
24 BH number ആയിരിക്കും.
ആ ആ.
അതെന്നുണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ഇല്ലേ, വിവിധ സംസ്ഥാനങ്ങളിലായിരിക്കും അവർക്ക് ജോലിയുള്ളത്.
ആ ആ.
അപ്പൊ ഇവിടെ കേരളത്തിൽ ജോലി ചെയ്യണം, പിന്നെ കുറച്ച് നാൾ അവർക്ക് തമിഴ്നാട്ടിലേക്ക് ട്രാൻസ്ഫർ ആവും, ഉത്തർപ്രദേശിലേക്ക് ട്രാൻസ്ഫർ ആവും. അപ്പൊ അങ്ങനെ പോകൂലേ?
ആ ആ.
അപ്പൊ അവർക്ക് വണ്ടി എപ്പോഴും മാറ്റി മാറ്റി ഉപയോഗിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
കാരണം ഒരു വണ്ടി ഇറങ്ങുന്നത് 15 വർഷത്തേക്ക് ടാക്സ് അടച്ചിട്ട് ഇറങ്ങുന്നത്.
ആ.
ആദ്യം ഒരു വണ്ടി ഇറങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ അടുത്ത സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ പിന്നെ വീണ്ടും അവിടെ ടാക്സ് അടക്കേണ്ടി വരും അവര്.
ആ.
അപ്പൊ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് BH number plate കൊടുക്കുന്നുണ്ട്. അത് സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക്, അതല്ലെങ്കിൽ ഒരു കുറച്ച് മൂന്നോ നാലോ സംസ്ഥാനങ്ങളിൽ. കാല് ബ്രേക്ക് കേട്ടോ.
ഐഡന്റിഫൈ ചെയ്യാനാണല്ലേ ഓടിക്കുന്ന ആൾക്കാരാ?
ആ, ഫസ്റ്റ് ഗിയർ. ഓടിക്കണ ആൾക്കാരെ പതുക്കെ എടുക്കണം കേട്ടാ. ശരി. പതുക്കെ എടുക്ക്. ആ. ഓടിക്കുന്ന ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യാനല്ല.
പിന്നെ?
സെൻട്രൽ സ്റ്റേറ്റ് ഓഫീസറാണ്.
ഇപ്പൊ നിന്റെ പേര് അനന്തു ജഗദീശനല്ലേ?
ആ ആ.
അത് നീയാണ്.
അതെ.
അതുപോലെ ഈ വണ്ടിയുടെ ഒരു ഐഡന്റിറ്റിയാണ് ഈ നമ്പർ, മനസ്സിലായോ? ഇപ്പൊ വണ്ടിയുടെ KL 43 K 5223.
ആ ആ.
അതായത് ആ വണ്ടിയുടെ ഒരു പേരാണത്, മനസ്സിലായോ?
ആ.
മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. എന്നാലും സ്വിഫ്റ്റ് കുറേ ഉണ്ട്.
ആ ആ.
ആ കളറിലെ വണ്ടികൾ കുറേ ഉണ്ട്. അപ്പൊ KL 43, നമുക്ക് KL നമ്മുടെ കേരള, കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണത്.
ആ ആ.
കേരളത്തിൽ 43 കാണിക്കുന്നത് ഏത്, അതെ, മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരി.
ഏത് RT ഓഫീസിന്റെ കീഴിലാണോ വന്നതെന്നാണ് ആ 43 കാണിക്കുന്നത്.
ആ ആ.
ഇതാ കെയും ബാക്കി നമ്പറൊക്കെ
അവിടെ ആ ലെറ്റർ എന്താണ് സീനപ്പ? ഇടക്കിടക്ക് മാറി മാറി വരത്തില്ല ഓരോ വർഷത്തിൽ?
ഏത് ലെറ്റർ?
ഈ 43 കഴിഞ്ഞിട്ട് നമുക്കൊരു ലെറ്റർ ഇല്ലേ? ഇപ്പൊ എന്റെ എന്നാണ് ഇരിക്കണത്, മനസ്സിലായ?
ആ, ഇപ്പൊ ആ വണ്ടിയിൽ എന്നാണ് ഇരിക്കണത്.
ഓരോ വർഷവും അത് ചേഞ്ച് ആവത്തില്ലേ?
ആ, ഓരോ വർഷമെന്നല്ല.
പിന്നെ?
അത് 1 മുതൽ 999 വരെ.
ആ ആ.
മനസ്സിലായോ? 1 മുതൽ 999 വരെ നമ്പർ ഉണ്ടാവും.
അതല്ലടോ ഈ ഇംഗ്ലീഷ് ലെറ്റർ.
ഇംഗ്ലീഷ് ലെറ്റർ പറഞ്ഞാൽ 1 മുതൽ 999. ഇപ്പൊ KL 43 A 1, അങ്ങനെ 999 വരെ.
ആ ആ. ആ ആ.
അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത വണ്ടി ഇറങ്ങുന്നു.
ആ ആ.
മനസ്സിലായോ? അപ്പൊ KL 43 B.
ആ ആ.
അങ്ങനെ പിന്നെ 1 999 വരെ, അങ്ങനെ C.
ഇപ്പൊ P വരെ കഴിഞ്ഞില്ലേ?
ഇപ്പൊ അങ്ങനെ Z കഴിഞ്ഞതിന് ശേഷം Z കഴിഞ്ഞാൽ വീണ്ടും AA വരും.
ആ ആ. ആ ആ.
മനസ്സിലായോ?
ഓ, ആൽഫബറ്റ്സ് രണ്ടാവുമല്ലേ അപ്പൊ?
അതെ, രണ്ടാവും.
ആ.
രണ്ടും മൂന്നും ഒക്കെ ആവും ചിലപ്പോ.
ആ ആ.
മനസ്സിലായോ? അപ്പൊ നമ്മൾ BH number plate പറഞ്ഞില്ലേ?
ആ ആ.
ഒന്നെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക്, അല്ലെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ബ്രാഞ്ചുള്ള ഓഫീസുകളിലെ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ,
ആ, ആ. അവർക്ക് വേറെ ഇതുണ്ടാവുമല്ലോ, നമ്പർ പോലെ.
ആ, അവർക്ക് കൊടുക്കുന്ന നമ്പർ പ്ലേറ്റ് അവർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ.
ആ ആ.
ടാക്സ് എക്സംഷൻ ഉണ്ട് അവർക്ക്, മനസ്സിലായി? അവരുടെ സ്റ്റേറ്റിൽ പോകുമ്പോഴത്തേക്ക് അവിടെ ടാക്സ് അടച്ചാൽ മതി.
ആ.
അതായത് 15 വർഷത്തേക്കുള്ള ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല. അതാണ് BH number plate. അതിനാണ് തിരിച്ചറിയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ 23 24 ചെയ്തേക്കല്ലേ, അതാ വണ്ടിയുടെ ഇറങ്ങിയ വർഷമാണ്.
ആ. അത് ഓരോ ആൾക്കാരുടെ പദവി നോക്കി കൊടുക്കണ സംഭവമാണ്.
പദവി നോക്കിയല്ല കൊടുക്കുന്നത്.
ആ.
പദവി നോക്കിയല്ല കൊടുക്കുന്നത്. ഈ പറഞ്ഞ കാറ്റഗറി വന്ന ആൾക്കാർ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് കിട്ടും. കാരണം അവർ എപ്പോഴും ട്രാൻസ്ഫർ ആകാം മറ്റു സംസ്ഥാനത്തേക്ക്.
ആ ആ.
പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പല പല സംസ്ഥാനങ്ങളിൽ ഓഫീസുള്ള സ്ഥാപനങ്ങളില്ലേ, അവിടെ വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കും ഈ പറഞ്ഞ BH number plate കിട്ടും.
ആ ആ. ആ ആ.
ഓക്കെ. ഇതൊക്കെയാണ് നമ്മളുടെ നിലവിൽ ഉള്ള നമ്പർ പ്ലേറ്റ് കേട്ടോ.
ഉള്ളതല്ലേ?
അപ്പൊ ഈ നമ്പറൊക്കെ കാണുമ്പോൾ ഓർത്തോളാം. ഓക്കെ.
ആ രജിസ്ട്രേഷൻ നോക്കിയാണ് എവിടെ ഉള്ള വണ്ടിയാന്ന് കണ്ടുപിടിക്കാറ്.
അതെ, രജിസ്ട്രേഷൻ നോക്കി എവിടെയെല്ലാം ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ആ.
കാല് ബ്രേക്കിൽ വരട്ടെ.
മതി.